മദർ ത്രിസൂസ്. മദർ ത്രിസൂസ് സമൂഹത്തിലെ എത്രാമത്തെ അംഗമാണ്? 10-ാമത്തെ. ജനനം 1902 ജൂൺ 4-ന്. എവിടെയാണ് ജനിച്ചത്? പുതുപ്പള്ളി ചിറക്കൽ പുത്തൻപുര വീട്ടിൽ. മദർ ത്രിസൂസിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? കോട്ടയത്ത് തിരുവഞ്ചിയൂർ വേങ്കടത്ത് വീട്ടിൽ ശ്രീ ഐപ്പ് ജോസഫ്, വാകത്താനം കാര്യവീട്ടിൽ ശ്രീമതി ശോശാമ. മാമോദീസ നൽകിയ പള്ളി പുതുപ്പള്ളിയിലെ മാർത്തോമ പള്ളി. മാമോദീസ പേര് അന്നമ്മ. വിദ്യാഭ്യാസം Thiruvanchiyoor government LP school, Kottayam saint Joseph UP school, Kottayam Baker memorial school, Thiruvalla Nicholson HSL ESSLC. ആദ്യത്തെ അധ്യാപന നിയമനം കോട്ടയം സെന്റ് ആൻസ്. ഉപരിപഠനം നടത്തിയത് തിരുവനന്തപുരം വിമൻസ് കോളേജിൽ. ബഥനി മഠത്തിലെ അംഗമായത് തിരുമൂലപുരം ബഥനി മഠത്തിൽ 1928 മെയ് 3-ന്. പോസ്റ്റുലൻസി പരിശീലനം എവിടെ വച്ചായിരുന്നു? പെരുനാട് മുണ്ടൻമലയിൽ. നവശിഷ്യ പരിശീലനം നടത്തിയ വർഷം 1931 മെയ് 10. നവശിഷ്യ മിസ്ട്രസ് മദർ ഹൂബ. ആദ്യവ്രത വാഗ്ദാനം 1932 ജൂൺ 4-ന് തിരുമൂലപുരം മഠത്തിൽ വെച്ച്. ത്രിസൂസ് എന്ന വാക്കിനർത്ഥം സത്യനിഷ്ഠ, ധർമ്മനിഷ്ഠ. മദറിന്റെ അഭിപ്രായത്തിൽ സന്യാസികളുടെ കടമ ഹൃദയശാന്തതയും എളിമയുമുള്ള യേശുമിശിഹായെ അനുകരിക്കുക. സന്യാസത്തിൽ വലിയ പ്രാധാന്യം നൽകിയത് എന്തിന്? ഉപവിക്കും പഞ്ചേന്ദ്രിയങ്ങളുടെ സംയമനത്തിനും. ആധ്യാത്മിക സൗധത്തിന്റെ അടിസ്ഥാനമെന്ത്? എളിമ. തന്റെ ശിഷ്യരിൽ രൂഢമൂലമാക്കിയത് എന്താണ്? താഴ്മ താൻ അഭ്യുന്നതി. മദറിന്റെ പ്രബോധനങ്ങൾക്കടിസ്ഥാനമായിട്ടുള്ളത് എന്ത്? ബഥനിയുടെ സിദ്ധി എന്ന ഉൾക്കാഴ്ച. സുപ്പീരിയർ ആയിരുന്നത് ഏതൊക്കെ മഠങ്ങളിലാണ്? പിറവം, അഞ്ചൽപ്പെട്ടി.
മദറിന്റെ ശുശ്രൂഷാ മേഖലകൾ: തയ്യൽ, പാചകവിദ്യ, ഭാഷാധ്യാപനം, ആരാധനാക്രമ അധിഷ്ഠിതമായ ജീവിത പരിശീലനം, സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയുള്ള ധ്യാനം, കുടുംബ നവീകരണം. മദറിന്റെ സുകൃത ജപം എന്തായിരുന്നു? All for Jesus. Mother ധന്യമായ ജീവിതം നയിച്ചിരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ കുറുക്കുവഴിയിലൂടെ. നിത്യവ്രത വാഗ്ദാനം നടത്തിയ വർഷം 1940. മദറിന് ഉണർവും ഊർജവും നൽകിയത് അനുദിന ദിവ്യബലിയും കൂദാശാ സ്വീകരണവും. പരസ്പരമുള്ള അനുസരണം എന്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്? എളിമയിൽ നിന്ന്. സന്യാസത്തിന്റെ പൂർണ്ണതയിൽ മദറിന്റെ കാഴ്ചപ്പാടെന്തായിരുന്നു? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവിൻ എന്ന യേശുവിന്റെ തിരുവചനത്തിന്റെ നിറവേറ്റലിലാണ് സന്യാസത്തിന്റെ പൂർണ്ണത. സന്യാസത്തിന്റെ പൂർണ്ണത നിറവേറ്റിയത് എപ്രകാരമായിരുന്നു? മാതൃകാപരമായ നിഷ്ഠാജീവിതം വഴി. എപ്രകാരമാണ് യേശുവിനെ നൽകുവാൻ സാധിക്കുന്നത്? നമ്മൾ യേശുവിനാൽ നിറയപ്പെടുമ്പോൾ മാത്രം. എപ്രകാരമുള്ള ശുശ്രൂഷാ ജീവിതമാണ് മദർ സ്വായത്തമാക്കിയിരുന്നത്? ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്ന ശാന്തിതമായ അന്തരീക്ഷവും അധ്വാനവും ആത്മസംയമനവും നിഷ്ഠയും സർവോപരി ദൈവസ്നേഹവും പരസ്നേഹവും ഉൾക്കൊള്ളുന്ന ശുശ്രൂഷാ ജീവിതമാണ്. എപ്രകാരമുള്ള ജീവിതമാണ് മദറിൽ ദൃശ്യമായിരുന്നത്? പ്രാർത്ഥനയിൽ പിതാവായ ദൈവത്തോട് ഐക്യപ്പെട്ടും എല്ലാവർക്കും നന്മ ചെയ്തും ജീവിച്ച നമ്മുടെ കർത്താവിൻ്റെ ലളിത ജീവിതവും ദൈവത്തിൽ മാത്രം തൃപ്തി അടയുന്ന, അവിടുത്തെ മാത്രം അന്വേഷിക്കുന്ന ഉദ്ദേശപരിശുദ്ധിയോടും അനാഡംബരവും വിനയാന്വിതവുമായ ഒരു ജീവിതം. അനുസരണം വഴി നാം തേടുന്നതെന്ത്? ദൈവ ഇഷ്ടം. ദാരിദ്ര്യം അഭ്യസിക്കേണ്ടത് എപ്രകാരമായിരിക്കണം? കഠിനാധ്വാനവും ലളിത ജീവിതവും വഴി.
ദൈവവചനം എവിടെ മാത്രം പോരാ എന്നാണ് മദറിന്റെ അഭിപ്രായം. ദൈവവചനം ബുദ്ധിയിൽ പോരാ, ഹൃദയത്തിൽ പ്രവേശിക്കണം. എത്രാമത്തെ വയസ്സിലാണ് മദർ മരിച്ചത്? 72-ാമത്തെ വയസ്സിൽ. മരണസമയത്ത് സന്നിഹിതനായിരുന്ന പിതാവ് ആര്? അഭിവന്ദ്യ മാർ അത്തനാസ്യോസ്. മരിച്ച വർഷം 1974 ഓഗസ്റ്റ് 22-ന്. ചരമപ്രസംഗം നടത്തിയ പിതാവ് അഭിവന്ദ്യ മാർ ഗ്രിഗോറിയോസ് പിതാവ്. മദറിന്റെ സംസ്കാരം നടന്നത് എവിടെ വെച്ച്? തിരുവല്ല തിരുമൂലപുരം ബഥനി മഠത്തിൽ വെച്ച്. മദറിൽ പ്രകടമായിരുന്ന പുണ്യങ്ങൾ ഏതൊക്കെ? സഹനസന്നദ്ധത, ധീരത, കർമ്മകുശലത, ജീവിതലാളിത്യം, ഔദാര്യം, ആദർശശുദ്ധി, അവാച്യമായ പ്രാർത്ഥനാ ചൈതന്യം.